Hi friends, welcome back to my YouTube channel MIKAS Its my life. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബീഫ് കറിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും beef curry വെക്കാനൊക്കെ അറിയാം, പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ വെച്ചപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ബീഫ് കറിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ടൊന്നുമില്ല കേട്ടോ, നോർമലി നമ്മൾ വെക്കുന്ന രീതി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മുഴുവൻ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി, ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മുളകും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം, കാരണം കുക്കറിൽ വിസിലടിക്കേണ്ടതാണ്. അപ്പോൾ ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം വരും എങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ കേട്ടോ. നാല് വിസിലാകുമ്പോഴത്തേനും ഏകദേശം നമുക്ക് വേവായിട്ട് കിട്ടിയിട്ടുണ്ടാവും. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ, ബീഫ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അത് കുക്കർ വിസിലടിച്ച് ഒരു നാല് വിസിലൊക്കെയായി അത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പെരുംജീരകവും പട്ടയും വഴനയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, അത് പേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ല നമുക്കിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും അധികം ഒന്ന് ചൂടായി പോകുന്നതിന് മുന്നേ നമുക്ക് കണ്ടോ അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇനിയിപ്പോൾ ചെറുള്ളിയാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ചെറിയ സവാളയായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ സവാള മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ്, അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് വഴന്ന് കിട്ടും. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട്, അത് ഈ വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതെല്ലാം നന്നായി വഴന്നൊക്കെ വന്നതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകുന്നവരേക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും പിന്നെ നമ്മളൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെല്ലാം പറയണ്ടേ. ചിലപ്പോൾ ഇതറിയാത്ത ആൾക്കാരും കാണുന്നുണ്ടായിരിക്കുമല്ലോ. ചിലപ്പോൾ കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്നവരൊക്കെ എങ്ങാനും കണ്ടാൽ അവരുടെ മുന്നിലേക്കൊന്നും നമ്മുടെ വീഡിയോ എത്തുണ്ടാവില്ല. എന്നാലും പറയാം, ചിലപ്പോൾ എത്തിയാലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാവുന്ന വരേക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഒരു നാല് വിസിലോട് കൂടിയിട്ട് തന്നെ എൻ്റെ ബീഫ് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. കുറച്ച് നല്ല തിക്കായിട്ടുള്ള ഈ പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെക്കുമ്പോഴത്തേനും ആ ഗ്രേവിയൊക്കെ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പൊറോട്ടയുടെ ഒക്കെ കൂടെ, പൊറോട്ട മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെയായാലും പാലപ്പത്തിൻ്റെ കൂടെയായാലൊക്കെ സൂപ്പറാണ്. എന്തായാലും beef curry സിമ്പിളായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതാകുമ്പോൾ നമുക്കധികം വലിയ പണികളൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു കറിയാണ്. എന്നാൽ അത് അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുകയും ചെയ്യും. അപ്പോൾ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.